അസ്സലാമു അലൈക്കും, welcome back. ഇപ്പം നമ്മളിതാ അന്ന് മാറ്റി ഒരുങ്ങി പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നൈറ്റ് വീട്ടിൽ തന്നെ തിരിക്കും. അപ്പോൾ രാവിലെ മാറ്റിയൊക്കെ ഒരുങ്ങി നമ്മൾ ബ്രേക്കിനൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നതാണ്. ആ ചായ അല്ലേ? ഇവിടെ നിന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞിട്ടുള്ളത്
ബാത്ത് ബാത്ത്
ബാത്ത് എന്നാണല്ലോ ഇവിടെ പറയുന്നത്. അത് ഇറച്ചിയല്ല, ഇന്ന് വട, പരിപ്പ് വട.
പരിപ്പൂട പരിപ്പൂട.
എന്താ നിലത്തേക്ക് ഇടുവോ? ചൂടുണ്ടാ? അപ്പം നമുക്ക് കഴിച്ചു നോക്കാം. മാമു ടാപ്പ് ഇവിടെ അല്ലാതെ ഇരിക്കാൻ പറ്റൂല. ബിസ്മില്ലാഹിർ.
എവിടെ?
ടാബുവിന് അല്ലാതെ ഇരിക്കണല്ലേ? അപ്പൊ അല്ലാതെ ഇരുന്നേ. ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
ചൂടുണ്ട് ചൂട്.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോവാണ്. ഇവിടെ പാലസിലും പിന്നെ ചർച്ചിലും പോകണം, സൂലും പോകണം വിചാരിക്കുന്നുണ്ട്. ടൈം കിട്ടുകയാണെങ്കിൽ എങ്ങനെയാണ് എന്താ അറിയില്ല. കഴിഞ്ഞിട്ട് നൈറ്റ് നമ്മൾ ഇവിടുന്ന് സ്ഥലം വിടും അല്ലേ? ഇൻഷാ പറയും. ഇപ്പം തിരിച്ചില്ല. ബൈ ബൈ പറയും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഇന്നലെ നമ്മൾ ഇവിടെ പോയ വീഡിയോ എന്താ എന്താണ് പറയാ, ഞാൻ ഇന്നലെ പോയ സ്ഥലം എന്താണ്? വൃന്ദാവന പാർക്ക്. അവിടെ പോയി. അപ്പോൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. ബൈ. അപ്പോൾ അപ്ഡേഷൻസ് ഒക്കെ അറിയിക്കാം. ഇതിനൊക്കെ കാണാൻ പോണ്ട് ഷെസു? ആടിനെ കാണാൻ പോണ്ടാ? പിന്നെന്തുള്ളത്? ഇല്ല. ആ തടുവ. പിന്നെ പിന്നെന്തിനാ പോണ്ടേ? ആന. പിന്നെ താടുവ, ആന.
പുലി.
ഫസ്റ്റ് എടുക്കാം ചർച്ചിട്ട്.
കുറച്ച്
ഫസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ ഫിലോമിന ചർച്ചാണ് ഗൈസ്.
ഫിലോമിന കത്തീഡ്രൽ.
ഒക്കെ അറിയില്ല, നമുക്ക് ആകെ ഒരട്ടൊക്കെ പോയി നിങ്ങൾക്കോ എന്നും അവിടെ തന്നെ അല്ലേ?
ഞാൻ എന്നോട്
ആ എപ്പോഴെങ്കിലും ഒന്നും ഇങ്ങോട്ട് വരും. ബാക്കി ഫുള്ള് ചർച്ചിലാണ്. അങ്ങനെ നമ്മളിങ്ങനെ പോവാണ്. പക്ഷെ ഇന്നലെ എടുത്ത മറ്റേ ഫോട്ടോയിൽ നമുക്ക് കപ്പിൾ ഫോട്ടോ കിട്ടിയിട്ടില്ല. ഇന്ന് നമ്മളെ വണ്ടിന്റെ മുന്നിലുള്ള വണ്ടിക്കാരെ കൊണ്ട് നമ്മൾ നിർത്തിച്ച് കാണ്ടേ കപ്പിൾ ഫോട്ടോ എടുപ്പിച്ച. എങ്ങനെ ഉണ്ടാവും?
രസമുണ്ടാവില്ല.
എന്താ
ഇതെല്ലാം ഒപ്പം നിൽക്കണ്ടേ?
എന്താ നിങ്ങളിങ്ങനെ?
നമ്മളെ ബാഗും സംഭവങ്ങളൊക്കെ ബാക്കിലുണ്ട് കേട്ടോ. ഒന്നും പാക്ക് ചെയ്യണ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. രാവിലെ പെട്ടെന്ന് എല്ലാം എടുത്തക്കലും റൂമൊക്കെ ഒരു കഥ കൊത എന്നൊക്കെ നന്നാക്കലും എല്ലാം കൂടിയായിരുന്നേ അല്ലേ?
In four hundred meters, turn left toward Vivekanand Road.
എന്തേ ഒരു കെടുത്തം? കണ്ണാടൊക്കെ വെച്ച് സ്റ്റൈലനയിക്കണേ. വെക്ക്, എങ്ങനെയുണ്ട് കാട്ടി കൊടുക്ക. ആ വെക്ക്, എമ്മി നോക്കട്ടെ. ആക്കട്ടെ, എങ്ങനെയുണ്ട് പറയട്ടെ എന്റെ കുട്ടീന്റെ കണ്ണാട അല്ലേ? എങ്ങനെയുണ്ട് പറ. കൈ എടുക്ക്, നല്ല കണ്ണാട കാണുള്ളൂ.
Take the second right onto Vivekanand Road.
സൂപ്പറുണ്ടാ? ഇങ്ങനെ ആക്കിക്ക. കണ്ടേ.
Shepherd Convent Road.
അങ്ങനെ നമ്മള് ചർച്ചിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് guys.
Turn left onto Good Shepherd Convent Road.
Sudden break.
Parking വണ്ടി ഉള്ളപ്പോ
ബസ്സും സംഭവങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്.
ഇവിടെ പാർക്കിങ്ങാ.
ഒക്കെ വർക്ക് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആളൊന്നും എത്തി തുടങ്ങിയിട്ടില്ല, അല്ലാണ്ടൊന്നും ഇല്ല തോന്നുന്നുണ്ട്. അവിടെ എന്തോ ഒരു പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. കുറെ ചെയർസും സ്റ്റേജൊക്കെ ഡെക്കറേഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. ചെരുപ്പൊക്കെ ഇവിടെ ഊരി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതിനുള്ളിലേക്കൊന്ന് കയറിയിട്ട് നോക്കാം കേട്ടോ.
കേറിയിട്ട്.
ഫ്രണ്ട് പോയിട്ട് രണ്ട് പിക്ക് എടുക്കാം.
അതിൻ്റെ പുറത്തേക്ക് കേട്ടോ.
പുറത്തേക്ക് നല്ല ഇതൊക്കെ ഉണ്ട്, പക്ഷെ ഉള്ളിലേക്ക് വല്ലാതെ വലിപ്പമൊന്നുമില്ല അല്ലേ? പുറത്ത് കാണുന്ന അത്ര വലിപ്പം ഉള്ളിലില്ല.
ഇതിനുള്ളിൽ ഓവറോൾ ഇത്രയൊക്കെയാണ്.
ഇതിൻ്റെ മുന്നിൽ നിന്ന് രണ്ട് മൂന്ന് പിക്ക് എടുക്കണം, ഇതാണല്ലോ മെയിന് അല്ലേ ഷെസോ? ഫോട്ടോ എടുക്കണ്ടേ?
പിന്നെ അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരുപാട് മെഴുകുതിരിയൊക്കെ വെച്ചിട്ട് കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുക ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ ഫിലിമിലൊക്കെ കാണും അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ക്യാമറ അലോഡല്ല.
ഇത് കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വണ്ടിക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തത് പോണത് mysore palace കേട്ടോ. പാലസിൽ എത്തിയിട്ടുണ്ട്.
നമ്മൾ നൈറ്റിൽ റോട്ടുമ്പോൾ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഈ പാലസിൻ്റെ നൈറ്റ് വ്യൂ കേട്ടോ ഭയങ്കര രസം, ഫുള്ള് ലൈറ്റൊക്കെ ആയിട്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
പാലസിൻ്റെ ഉള്ളിൽ നടക്കൂല, വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. പറ്റൂല.
ഞാൻ പറ്റില്ല, ഉള്ളിൽ കയറിയാൽ പറ്റില്ല.
നമ്മളിതിൻ്റെ എൻട്രൻസും തിരഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുന്ന കേട്ടോ അതിൻ്റെ മുന്നിൽ കൂടെ. പാലസിൻ്റെ നൈറ്റ് വ്യൂ കാണാൻ താല്പര്യമുള്ളവർ മുന്നിട്ടിട്ടുള്ള വീഡിയോ പോയിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പിന്നെ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് നേരെ എന്ത് ചെയ്യുക, പാർക്കിങ്ങൊക്കെ പോവാം. ഇനി പാർക്കിങ്ങിലെത്തിയിട്ട് കാണാം.
പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ತೆರೆದಿರುತ್ತದೆ. ಪ್ರತಿದಿನ ಬೆಳಗ್ಗೆ ಹತ್ತರಿಂದ ಸಂಜೆ ಐದು ಮೂವತ್ತರವರೆಗೆ ಪ್ರವಾಸಿಗರು ಕೌಂಟರ್
അങ്ങനെ എന്ത്
കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അവിടെ എൻട്രി ടിക്കറ്റ് എടുക്കലോ ഒന്ന്.
ಮೈಸೂರು ಅರಮನೆ ಮಂಡಳಿಯು ಜವಾಬ್ದಾರಿ ಆಗಿರುವುದಿಲ್ಲ.
ടിക്കറ്റ് ചാർജ് കേട്ടോ നൂറ്റി ഇരുപത് രൂപയാണ്.
ಪ್ರತಿ ಭಾನುವಾರ ಹಾಗೂ ಸಾರ್ವಜನಿಕ ರಜಾ ದಿನ.
നമ്മൾ പാലസിൻ്റെ പുറത്തിങ്ങനെ മാത്രം വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ചാർജ് ഇല്ല കേട്ടോ.
ഇവിടെ
പിന്നെ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ടിക്കറ്റ് ചാർജ് ഉള്ളത്, വൺ ട്വൻറ്റി റുപ്പീസ് കേട്ടോ.
അവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് എടുക്കാലോ.
അപ്പോൾ നമ്മൾ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് വയേഴ്സൊക്കെ ഇവിടെ ഒരു എന്താ പറയുക ഒരു കവർ തരും കേട്ടോ. അതിൽ ഊരിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൊടുക്കണം. അപ്പോൾ നമുക്കൊരു ഒരു ടിക്കറ്റ് ഒരു നമ്പർ തരും, നമ്മൾ ഫോണിൽ ഫോട്ടോ എടുക്കാൻ പറയലാണ്.
ഇപ്പം കഴിച്ച് വെച്ചിട്ടുണ്ട്. പാലസിൻ്റെ ഉള്ളിൽ കേട്ടോ. ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റുണ്ടാവില്ല. ഷോപ്പുണ്ട്.
ആദ്യം വീഡിയോ എടുത്തപ്പോൾ ഫോട്ടോയും വീഡിയോ ഒന്നും അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളിതിനുള്ളിൽ കയറിയപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. അതിൽ പ്രശ്നമൊന്നുമില്ല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട് വീഡിയോ ഒക്കെ. ഞാനും വിചാരിച്ചത് ഇതിനുള്ളിൽ വന്നാൽ വീഡിയോ എടുക്കാൻ പറ്റൂല എന്നൊക്കെയാണ് കേട്ടോ. പക്ഷെ അവിടെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പാലസിൻ്റെ ഉള്ളിലെ സംഭവങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓവറോളൊന്നും എടുക്കുന്നില്ല, ചെറിയ ചെറിയ ഒരു ഭാഗങ്ങളൊക്കെ ആയിട്ട്.
തടുവാ.
എന്താ ചെയ്തോ? എന്താ തരുവാ?
നല്ലൊരു എസ് എൽ ആർ ക്യാമറ ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് അപ്പുറത്ത് പോകാം.
രസനെ കൊണ്ട് പിന്നെ വലിയ അലമ്പൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ നടന്നൊക്കെ നോക്കും. പിന്നെ ഓനെ അബ്ബ എടുക്കണം, ഞാൻ എടുക്കണ വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ എടുത്ത അപ്പം തന്നെ അവനെ അവൻ്റെ അബ്ബൻ്റെ അടുത്തേക്ക് തന്നെ പോവും.
പാലസിനുള്ളിലൊക്കെ കയറി അവിടെ നിന്നാണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ mysore zoo. പിന്നെ പിന്നെ പിന്നൊന്നുമില്ല. പാലസിന്റെ ഫ്രണ്ടൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് പിക്ക് എടുക്കാൻ വിചാരിച്ച് വന്നേന്നു, പക്ഷെ ഭയങ്കര വെയിൽ, അതുകൊണ്ട് പിക്കല്ല ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. പിന്നെ പുറത്തുള്ള കച്ചവടക്കാരാണ് കേട്ടോ.
ಪ್ರವಾಸಿಗರು ಕೌಂಟರ್ಗಳಲ್ಲಿ ಟಿಕೆಟ್ ಪಡೆಯಲು ಅರ್ಹರಿದ್ದಾರೆ.
കരിമ്പിൻ ജ്യൂസ്. പാലസിന്റെ ഉള്ളിൽ നിന്ന് വന്ന് കാറിൽ കയറിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സൂ ആട്ടോ പോകാനുള്ളത്. സൂ പോകുമ്പോഴേക്കാണ് ഷിസുവിന്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ കാണേണ്ടത് അല്ലേ? അല്ലേ? ആ, അപ്പൊ നമുക്ക് ഇനി സൂലെത്തിയിട്ട് കാണാം.
നമുക്കുള്ള സംഭവമാണ്.
ആ ഞാൻ ആ ആ ആ അമ്മ പോവാ.
മറ്റേ ഇവിടെ ബയോസ്കോപ്പൊക്കെ ഇല്ലേ, അങ്ങനത്തെ സംഭവം. ഇവിടെ എത്ര നാനൂറ് റുപ്യ എത്ര ടിക്കറ്റ് ഉണ്ടോ? ആ നോക്കാം.
മൈസൂര് സൂലെത്തിയിട്ടുണ്ട് കേട്ടോ. നൂനു,
എക്സിറ്റാ
നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. വണ്ടി പാർക്കിംഗ് അവിടെ എഴുപത് രൂപയാണ് ഗൈസ്. ഇറങ്ങിയിട്ടുണ്ട്. സമയം നട്ടുച്ചയാണ് ഗൈസ്. നല്ല ചൂടുണ്ട്, നല്ല വെയിലുണ്ട്, ഒക്കെ ഉണ്ട്.
ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കാക്കു ജലദോഷം പിടിച്ചിട്ടുണ്ട് ഗൈസ്. വാ. ടൈം എട്ടര മുതൽ അഞ്ചര വരെയാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് കേട്ടോ ടിക്കറ്റും എൻട്രൻസൊക്കെ. ഇവിടുത്തെ സൗണ്ടോട് ഇൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോന്നാവോ. ഉള്ളില്ല, അലൗഡല്ല. ഇവിടുന്ന് സ്റ്റിക്കർ ഒട്ടിക്കണം. നമ്മളിതൊക്കെ എടുത്തിട്ടുണ്ടായിന്ന്.
ಎರಡು, ಮೂರು, ನಾಲ್ಕು, ಐದು, ಆರು, ಏಳು, ಎಂಟು, ಎಂಬತ್ತು ರೂಪಾಯಿ ಕೊಡಿ.
അങ്ങനെ നമ്മളതിലുള്ളിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഓപ്പൺ അല്ല, കയറിയിട്ടുണ്ട് കേട്ടോ. അതിനുള്ളിൽ എന്താ പറയുക, പ്ലാസ്റ്റിക് ഒന്നും അലൗഡ് അല്ല. അപ്പം അതുകൊണ്ട് ഒരു സ്റ്റിക്കർ ഇട്ടിട്ട് ഓരോന്നിനും പത്ത് രൂപ വെച്ചിട്ട് വാങ്ങിയിട്ടുണ്ട്. തിരിച്ചു പോകുമ്പോൾ നമ്മൾ ആ ഒരു കവർ കാണിച്ചു കൊടുക്കുമ്പോൾ പൈസ റിട്ടേൺ തരും. ആ ഫ്രണ്ട് ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാട്ടോ ടിക്കറ്റ് എടുക്കുന്നത്.
ടിക്കറ്റിന് നൂറ് രൂപ ആയിട്ടാണ് വരുന്നത്. അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സായ കുട്ടികളായിട്ട് അൻപത് രൂപ. ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിനുള്ളിലേക്ക് പോവാം. ഷെസു ഷെസു
ഫോട്ടോ കണ്ടിട്ട് ഇങ്ങനെ
ഫോട്ടോ കണ്ടപ്പോ തന്നെ അവൻ എക്സൈറ്റഡ് ആയി. വാ അമ്മ പോവാ, അവള് കാണാണ്ട് വാ. മയിൽ പീക്കോക്ക്
ഞാൻ താഴത്തേക്ക് അവിടെ ഉണ്ട്.
കിളിയുടെ
കുറേ കിളികള് അല്ലേ?
ഷെസു ഇതെല്ലാം കൂടെ കണ്ടു കണ്ണ് തോക്കനായിക്കണേ.
ഇതിങ്ങനെ അങ്ങനെ അടിയാ
ഒന്നേ ഉള്ളൂ അടിയില്.
രണ്ടെണ്ണം രണ്ടെണ്ണം.
എന്താണ്
ते पायवर करून झोपलंय बघ.
എന്താ?
പുറത്തേക്കോ? അത്
ഡക്ക് ഡക്ക്
രണ്ടെണ്ണം ഉണ്ടാ?
മോളിലതാ.
അങ്ങനെ ഓനാ കണ്ടിക്കണ് ഓനെ പുറത്താവുന്നു.
ആ പുറത്ത് വന്നിട്ടുണ്ടല്ലേ. എത്ര ഉണ്ട്? എന്തുള്ളത്?
രണ്ടെണ്ണം. ആ അതാ.
അതൊക്കെ കണ്ടിട്ടുണ്ട്. വാ പറയുന്നുണ്ട്.
ഉം ഓക്കെ. അത് കോഴിയല്ല, ഇത് മാമാന്റെ കിളിയുണ്ട്. അത് മാമാന്റെ കിളിയാണ്.
African grey parrot. ഞാൻ നല്ല ആഫ്രിക്ക തീം ഒരുക്കി കൊടുത്തുക്കണാ. അപ്പൊ വിളിച്ചപ്പോ വന്നതാണ്. ഹായ് എന്നോട് ഹായ് ഹായ് പറ, കൂയി പറ, പറ കൂയി പറ. അപ്പൊ മോളിലും അവിടെ ഇവിടെയൊക്കെ നിൽക്കുക.
ഇതെന്ത് ഷിസോ?
എന്ത് ബാബാവാ
കണ്ടിന്യാ
എന്ത് വിലയുണ്ട്?
ആന കണ്ടിട്ടാണേ പ്രാവ്.
പ്രാവല്ലത് കണ്ടില്ലേ? പെരീക്ക് പോവാ ഇനി നമ്മൾ പോവാ, പെരീക്ക് പോവാ, ഏ പെരീക്ക് പോവാ, പെരീക്ക് പോവാ. ചെക്കൻ മടുക്കണ് കൊറേ ചെക്കന്മാരാ. എലി അടിയില്,
തിന്നാൻ കൊടുക്കണ
അടിയിലായ എലി രണ്ടെണ്ണം എലി എടാ
ചിറകൊന്നും വരാത്ത ചെറിയ കുട്ടി. അടിയിലാത്ത ഒരുപ്പന്മാര് രണ്ടെണ്ണം.
രണ്ടെണ്ണല്ല അവിടെ ഒക്കെ നിക്കണേ.
എലി എലി ആ പോണേ.
വരുന്നേ എന്താണ്?
മേലെ നല്ല സുഖമായിട്ട് കിടക്കണേ.
അതാ നീച്ചു കണ്ടാ എടേ
നീച്ചു നീച്ചു ഷെസോ നീച്ചു
എടൂടെ കണ്ട
നീച്ചേ. കടുവ അലിച്ചൂടാ. അപ്പൊ നീച്ചോ.
ഉച്ചമയക്കത്തിലാണ് എല്ലാരും.
ആ കടുവ നീച്ചാ പറ,
അതോട് നീച്ചാൻ പറയും.
നീച്ചേ പറ, നീച്ച് പറ. നമ്മൾ പോവാ, നീ പോവാ. കടുവ നീച്ചുവോ? ഉം കടുവക്ക് വിരൽ കൊടുക്കണതാ. നീച്ച് വാ പറ. ആ വിരലെന്നാ. സിംഹം.
ലയണ് ലയൺ ഇവിടുന്ന് തുള്ളിയാ ആടെ കാരിക്കും.
എല്ലാരും ഉച്ചമയക്കത്തിലാവുന്നണേ. ഒന്ന് അനങ്ങണും കൂടി നോക്കണ പോലും ഇല്ല. ചാട് ചെയ്യാൻ. ആരാ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചതാ. അവൻ അവിടെ ഇരിക്കാട്ടോ. പോരാൻ കൂട്ടാക്കുന്നില്ല. കുറച്ചേരം അതാ ഇരിക്കുകന്ന് പറഞ്ഞിട്ടേ ഓരോന്ന് കാണിച്ചിട്ടാന്ന് പറഞ്ഞു വശീകരിച്ച് മൂപ്പരാ നടത്താൻ തുടങ്ങിയാണ്.
സിംഹല്ലത് സിംഹവാല കുരങ്ങ്.
സിംഹവാലക്കുരങ്ങൻ പറഞ്ഞ ആ സിംഹം കടിച്ചും ഗോറില്ല ചിമ്പാൻസി ഒക്കെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണതാ. ടിക്കറ്റ് എടുത്ത് കണ്ടൊക്കെ അതിനെ തിരിഞ്ഞിരിക്കണോ മയങ്ങി കിടക്കണൊക്കെ കാണാൻ വന്ന. എന്താ ഷിസു?
Gorilla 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 gorilla.
ചൊറിയുന്നതാ.
മണ്ടിക്ക് എന്താ പണി? മണ്ണിൽ കളിക്കുന്ന സ്ഥലത്താണ്.
എന്റെ മുന്നിൽ പറ്റേ.
പോയാലോ?
ഏ മങ്കി, പുലി നടക്കുന്നു, പുലി, ചീറ്റപ്പുലി.
ചീല ചീറ്റ ചീറ്റ.
ഉം
ഓക്കെ, ചീറ്റ.
ഞാൻ പോവാണ് മാളു.
Rhino rhino.
Rhino രണ്ടെണ്ണുണ്ടല്ലേ?
വേറെ ഏതാ നോക്കാം, അവിടെ നോക്കാം. എന്താണ്? എന്തേ?
ഇഷ്ടപ്പെട്ട് ഇരുന്ന് കാണാണ് ഇവിടെ. എഫേർട്ട് പോവാ. ഇല്ല, അവൻ ഇല്ല. എന്തെങ്കിലുമൊക്കെ ഒന്നിനെ കാണുമ്പോ അവിടെ നിക്കും, പിന്നെ അവൻ പോരാൻ കൂട്ടക്കൂല. സീബ്ര. എന്താ ഷെസുവാ? കുതിരല്ല.
അത് വെറും കുതിരല്ല, വരയൻ കുതിര. സീബ്ര.
ടപ്പു ബിയറ് ബിയറുടെ
ബിയർ ബിയർ.
ബിയർ ബാലു ബാലു.
എന്താ അവിടെ തുറക്കാൻ നോക്കുക. Shezu is excited. Just a water show. എന്താ ഷെസുവാ? മാനെ ഡിയർ. എത്രണ്ണുണ്ട്? നമ്മൾ വരുമ്പോ കണ്ടില്ലേന്നത്? നോക്കാം, കലമാന്റെ കുട്ടികള്.
അറിയില്ല, പുള്ളി ഉണ്ടല്ലോ തുണിയത്ത്.
ബൈസൺ.
എന്താ പറയല്? ആ എന്താ പറയല്?
എന്താ ആ പാട്ട് പാടുണ്ട് ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞേ.
ആ എന്താണ്?
എന്താ
ആണോ?
ആന? ആനനെ കണ്ടപ്പോ ആനന്റെ പാട്ടാടല്ലോ തുടങ്ങിയാണ്. ആ ഡും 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 ഡും. ആ
गाड़ी रुका पहले, गाड़ी रुका को इक्कीस
എന്ത് ഷിസോ, ഞാനൊക്കെ എന്താ പണി? ബാബാ അങ്ങനെ കാണുന്നത് അതിശയത്തോടെ ഷിസു നോക്കണേ. ആരാ? ഹായ് പറ. ഹായ്. ഈ കരടി ഒരു സൈക്കോണ്, ഇവിടെ വരെ നടക്കുള്ളൂ കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞ് പിന്നെയും നടക്കും. സെയിം ആ കൈയും കാലൊക്കെ കുത്തുന്ന ഒരു സ്ഥലം വരെ. സൂ മുഴുവനായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഫോണിൽ ചാർജും ഇല്ല, പിന്നെ ഫുൾ ബോറടിപ്പിച്ചണ്ട വിചാരിച്ച്.
അത് കണ്ട് നോക്കാം.
സ്നേക്ക്
തൊടാൻ പറ്റൂല, തൊടാൻ പറ്റൂല.
തൊടണ്ട, അവനക്ക് തൊടണല്ലോ. ഇല്ലടെ
അങ്ങനെ മേലെ കൊമ്പമ്മ നോക്ക്. അങ്ങനെ ആണ് നോക്കാം, ആണ് നോക്കാം. അവിടൊക്കെ മേലക്ക് ഏ പാമ്പ്
ചെളിപ്പാമ്പാ.
ഇതൊക്കെ വലിയ പാമ്പ്.
ഏ അറപ്പാവൂലേ?
എന്താണ് അടക്ക തല
ഫോക്കസ് ചെയ്യണം.
കണ്ടാ ഇവിടെ
എന്ത് ഷിസു അത്?
എന്താണ്
ഇതിലാരുല്ലേ?
ഇപ്പൊ ഉണ്ടാവും ആക്കണ മേലെ.
ആ മേലതാ.
ഇതാക്കണ ഇവിടെ ഇതാ വേറെ
ആ ദീത്തവിടെ
ഇതിലാ അടിയില്. അല്ല, അത് അണലിയാണ്, അണലിയാണ്.
പിറ്റ്
ഒറ്റടിക്ക് നാളെ
കിങ് കോബ്ര
അവിടെ നോക്കാണ്ട് വലിപ്പം
ಹಾಂ ಹಾಂ, ಅದೆಲ್ಲ ಅದೆಲ್ಲ ಒಂದೇ, ಏನು ತೊಂದರೆ ಇಲ್ಲ.
അനക്കോണ്ട
അത്രയും വലിപ്പമുണ്ട്. മേലൊക്കെ
മേലെയുണ്ടല്ലേ അന്ന്? ഏ ചുരുണ്ടുകൂടി കിടക്കണേ. മുതല മുതല.
വയറ്
എന്ത് ഷിസോ?
എന്താണ് എന്താ എന്റെ പല്ലൊക്കെ
വെള്ളത്തിൽ കിടക്കുന്ന മുതല. ഏകദേശം ഇതിന്റെ പതിയിലേറെ പോയി കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ടോട്ടൽ നാല് കിലോമീറ്റർ ഉണ്ട്. കരവ് കരവ് എനിക്ക് കണ്ട് ഇറങ്ങണ.
സിക്സ് സെക്ഷനിൽ വരുന്നതാണ് ജിറാഫ്. നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സൂവിലുള്ള സംഭവങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ കാറ് പോകുന്നു, ഇരിക്കുന്നു. വീഡിയോസൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. ഫോണിൽ ചാർജ് നഹി. ജിറാഫ്.
അപ്പോൾ നമ്മൾ സൂന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മളെ ഷോപ്പിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഏറ്റവും വന്നിക്കാണ്ട് നമ്മളെ ഷോപ്പിൽ നിന്നൊരു ഫുഡ് കഴിക്കണ വീഡിയോ എടുക്കാതെ പോണതൊരു മോശമല്ലേ. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് റുപ്യേൻ്റെ ഒരു കോംബോ ഓഫർ വലിയ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് നോക്കണമല്ലോ. നെയ്ച്ചോറും ചിക്കൻ പൊള്ളിച്ചതും കേട്ടോ. പിന്നെ എനിക്കൊരു ചിക്കൻ്റെ ഒരു കറിയുണ്ട്, പിന്നെ സാലഡും ഉണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എങ്ങനെയായാലും നല്ല വേർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ തന്നെ ഉണ്ട് ഈ കടയിലുള്ള ആൾക്കാർ, ഓരൊക്കെ തന്നെ കഴിക്കണത് കണ്ടില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ അതിലും വലിയ പ്രൊമോഷനൊന്നും നിങ്ങൾക്ക് വേണ്ടല്ലോ അല്ലേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ മൈസൂർ ഭാഗത്ത് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കടയിലൊക്കെ ഒന്ന് കയറിയിട്ട് ട്രൈ ഒക്കെ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ നമ്മളിതാ നാട്ടിലേക്ക് ഇങ്ങനെ പോവാണ്. അപ്പം നമ്മൾ കാട്ടിലാണുള്ളത്. വരുന്ന വഴി രണ്ട് ആനനെയും ഒരു കാട്ടുപോത്തിനെയും കണ്ട്. ബട്ട് വീഡിയോ എടുക്കാൻ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എടുത്തില്ല. എന്താ കണ്ടു ഷിസോ? കാട്ടുപോത്ത്.
ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാതെ വരെ ടേക്ക് കെയർ, ബൈ.